ഘോരാണാം ധനവാനാം നിരുപമ പൃഥനാഭാരഗിന്നാം ധരിത്രീം ഓരോ ലീലാവതാരൈരഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈക്കൊണ്ടു ലക്ഷ്മീ കുളിർമുല പുണരും പത്മനാഭം ഭജേത. എങ്കിലോ പണ്ട് സൂര്യവംശശ്രേഷ്ഠനായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അനുജനായിരിക്കുന്ന ലക്ഷ്മണനോടും സുഗ്രീവാദിവാനര വീരന്മാരോടും കൂടെ രാവണവധത്തിനായിക്കൊണ്ട് പുറപ്പെട്ട് സമുദ്രമതിക്രമിച്ച് ലങ്കയുടെ ഉത്തരഗോപുരദ്വാരത്തിങ്കൽ സേനാനിവേശം ചെയ്തു വർത്തിക്കുന്ന കാലത്തിങ്കൽ രാവണൻ നയത്തിയനോ ദണ്ഡിയനോ എന്നറിവാനായിക്കൊണ്ട് ഒരു ദൂതനെ അയക്കുക എന്ന് പ്രകാരം നിശ്ചയിച്ച് സുഗ്രീവനോടായിക്കൊണ്ട് ഈ വണ്ണം പറയൂ. പുത്രുങ്കതോ ബാലിന പൗലസ്ത്യസ്യ ഹിതം ദ്രവീതു സഹസാ സീതാപരിത്യജ്യതാം രാമം തം ശരണം ഭജാത്ത. നൂനം ധരിഹി വിഭീഷണം ദശമുഖസ്ഥാനേ വിശേഷ്യാമ്യഹം ദൂത ഗച്ഛതു. ഒരു ദൂതനെ പറഞ്ഞേക്കണം അല്ലയോ സുഗ്രീവ, ഒരു ദൂതനെ പറഞ്ഞേക്കണം. എവിടേക്ക്? രാവണന്റെ അടുത്തേക്ക്. ഇപ്പൊ സുഗ്രീവൻ സംശയിക്കണ്ടാവും, ദൂതനെ അയക്കണം എന്തിനാ, യുദ്ധം തുടങ്ങിയാ പോരേന്ന്. എന്നാണെങ്കിൽ അത് പോരാ, പിന്നെയോ ഒരു യുദ്ധം ഉണ്ടായത് വൈഷമികം സുഗ്രീവൻ അറിയാലോ. എത്ര നിരപരാധികളാ വധിക്കപ്പെടുക, എത്ര എത്ര നാശങ്ങളാ ഉണ്ടാവുക. അതുകൊണ്ട് കഴിയുന്നതും യുദ്ധം ഒഴിവാക്കണം തന്നെയാ ഞാൻ നിരീക്ഷിക്കണത്. അത് മാത്രല്ല, ദൂതനെ പറഞ്ഞേക്കാതെ യുദ്ധം തുടങ്ങിയ വേറെ വൈഷമ്യമുണ്ട്. അതെന്താ? രാവണവധവും കഴിഞ്ഞ് യുദ്ധവും കഴിഞ്ഞ് തിരിച്ച് അയോധ്യയിലേക്ക് ചെല്ലുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ പല അഭിപ്രായങ്ങളുണ്ടായിന്ന് വരും. ആ കേട്ടില്ലേടോ, എന്താ രാമൻ രാവണനെ നിഗ്രഹിച്ചു അത്രേ. രാമൻ രാവണനെ നിഗ്രഹിക്കേ, എന്താ കാര്യം? എന്തോ രാമന്റെ ഭാര്യ സീതേനെ രാവണൻ കട്ടുകൊണ്ട് പോയിന്നോ തിരിച്ചു കൊടുത്തില്ലാന്നൊക്കെയാണ് കേട്ടത്. ഏയ് അങ്ങനെയൊന്നുമല്ല ഉണ്ടായത്. പിന്നെയോ പിന്നെ എന്താ ഉണ്ടായതെന്നാണെങ്കിൽ രാവണൻ സീതയെ കട്ടിട്ടുമില്ല, തിരിച്ചു കൊടുക്കാണ്ടിരുന്നിട്ടുമില്ല. പിന്നെന്താ ഉണ്ടായതെന്നാണെങ്കിൽ ഒരു ദിവസം രാവണൻ കാട്ടുകൂടെ നടക്കുമ്പോൾ ഒരു ഭാഗത്തൊരു സുന്ദരിയാ സ്ത്രീ നിന്ന് കരയണത് കണ്ടു. ആരും കൂടെ കാണാനില്ല, അനാഥയാണെന്ന് തോന്നി രാവണന്. ദുഷ്ടമൃഗങ്ങൾ ധാരാളമുള്ള സ്ഥലമാണല്ലോ ഈ കാട്. അവളെ നിർത്തി പോണത് അപകടമാവുമെന്ന് തോന്നിയിട്ട് അവളോട് ദയ തോന്നി രാവണൻ അവളെ കൂടെ കൂട്ടി ലങ്കയിൽ ചെന്ന് സുഖായിട്ട് താമസിപ്പിച്ചു. അത് മാത്രല്ല, ബന്ധുക്കൾ ആരെങ്കിലും വന്നാൽ കൂടെ പറഞ്ഞേക്കാന്ന് നിരീക്ഷിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാമൻ കുറെ കുരങ്ങന്മാരൊക്കെ കൂട്ടി അവിടെ ചെന്ന് ഒന്നും ചോദിക്കുകയും പറയുകയും ചെയ്യാതെ ആ രാവണന്റെ കഥ കഴിച്ചത്.
ആ, അങ്ങനെയുണ്ടായത്? അതെ, എങ്കിൽ രാവണൻ ചെയ്തത് കഷ്ടം തന്നെയാ. രാമൻ ഒരാളെ പറഞ്ഞയച്ച് പരമാർത്ഥം അറിഞ്ഞതിന് ശേഷം മതിയായിരുന്നില്ലേ ഈ യുദ്ധം എന്ന് പറഞ്ഞു എന്ന് വരും. അതുകൊണ്ട് ഒരു ദൂതനെ പറഞ്ഞയക്കണം. ഞാൻ ദൂതനായിട്ട് ആരെയാ പറഞ്ഞയക്കാൻ നിശ്ചയിച്ചിട്ടുള്ളതെന്നാണെങ്കിൽ ബാലിന പുത്ര അംഗദ, ബാലിപുത്രനായിട്ടുള്ള അംഗദനെ പറഞ്ഞയക്കണം. ഇപ്പൊ സുഗ്രീവൻ സംശയിക്കണ്ടാവും.